nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപി സംസ്ഥാന നേതാവ് എം ടി രമേശ് ചർച്ച നടത്തിയ ഡിസിസി ജനറൽ സെക്രട്ടറിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മലപ്പുറം ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി. ആര്യാടൻ ഷൗക്കത്ത് സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെയാണ് ഡിസിസി ജനറൽ സെക്രട്ടറിയും മഞ്ചേരി നഗരസഭാ കൗൺസിലറും മുൻ വൈസ് ചെയർപേഴ്സണുമായ അഡ്വക്കേറ്റ് ബീന ജോസഫിനെതിരെ മഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറയും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുബൈർ വീമ്പൂരും ഡിസിസി പ്രസിഡന്റ് വി എസ് ജോയിക്ക് പരാതി നൽകിയത്. ഞായറാഴ്ച ചേർന്ന മഞ്ചേരി മണ്ഡലം കോൺഗ്രസ് യോഗത്തിലെ തീരുമാനപ്രകാരമാണ് അച്ചടക്ക നടപടി ആവശ്യപ്പെടുന്നതെന്ന് പരാതിയിൽ പറയുന്നു. ബിജെപി നേതാക്കളുമായി സംസാരിച്ച് ഡിസിസി സെക്രട്ടറി ബിജെപിയിൽ ചേരുകയാണെന്ന ചർച്ചയ്ക്ക് അവസരം സൃഷ്ടിച്ച് പാർട്ടിക്ക് സമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കിയെന്ന് യോഗത്തിൽ വിമർശനം ഉയർന്നു. പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് മണ്ഡലം കമ്മിറ്റിയുടെ ആവശ്യവും. 86 പേരാണ് മണ്ഡലം യോഗത്തിൽ പങ്കെടുത്തത്. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാകാൻ ആളെ കിട്ടാതെ സ്വതന്ത്രരെ തേടിയിറങ്ങിയ സമയത്തായിരുന്നു അഡ്വക്കേറ്റ് ബീന ജോസഫുമായി ബിജെപി സംസ്ഥാന നേതാവ് എം ടി രമേശ് ചർച്ച നടത്തിയത്. മെയ് 29-നായിരുന്നു കൂടിക്കാഴ്ച. ബീനയുടെ മഞ്ചേരിയിലെ ഓഫീസിലെത്തിയാണ് ബിജെപി സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കം നേതൃത്വം നടത്തിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
DCC general സെക്രട്ടറിയുമായി എം ടി രമേശ് ചർച്ച നടത്തിയത് പുറത്തായതോടെ ബീന ജോസഫ് വെട്ടിലായി. മഞ്ചേരിയിലെ കോൺഗ്രസിനുള്ളിൽ നിന്ന് ബീനയ്ക്കെതിരെ പ്രതിഷേധം ഉയർന്നു. ഇതോടെ താൻ ബിജെപിയുമായി സഹകരിക്കില്ലെന്നും സ്ഥാനാർത്ഥിയാകില്ലെന്നും ബീന പ്രതികരിച്ചിരുന്നു. ഇതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ബീന ജോസഫിനെ മമ്പാട്ടേക്ക് വിളിച്ചു വരുത്തി തെരഞ്ഞെടുപ്പ് സമയത്ത് അനാവശ്യ ചർച്ചകൾക്ക് അവസരം സൃഷ്ടിക്കരുതെന്ന് കർശന നിർദ്ദേശം നൽകി. പിന്നീട് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി ബീന ജോസഫ് പ്രചരണ രംഗത്തുണ്ടായിരുന്നു. എം ടി രമേശ് പറഞ്ഞ കാര്യങ്ങൾ പുറത്തു പറയാൻ ബീന ജോസഫ് തയ്യാറായിരുന്നില്ല. നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതിന് പിന്നാലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിന് മലയോര മേഖലയിൽ നിന്നുള്ള മണിമൂളി സ്വദേശി അഡ്വക്കേറ്റ് ബീന ജോസഫ് ശ്രമം നടത്തിയിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിൽ വനിതകളെ പരിഗണിക്കണമെന്നും തന്നെ സ്ഥാനാർത്ഥിയാക്കിയാൽ വിജയിക്കുമെന്നും ബീന മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അന്ന് തന്നെ ബീനയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപേ വിഷയം ചർച്ചയാക്കരുതെന്ന് നേതൃത്വം കർശന നിർദ്ദേശം നൽകിയതോടെ പ്രവർത്തകർ അയഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമായതോടെ നടപടിയിൽ കുറഞ്ഞൊന്നും മതിയാകില്ലെന്ന നിലപാടിലേക്ക് മണ്ഡലം കോൺഗ്രസ് നേതൃത്വം എത്തുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.